PM Shri പദ്ധതിയിൽ സർക്കാർ ഒപ്പിട്ടതിനെ ചൊല്ലിയുള്ള കടുത്ത ഭിന്നതകൾക്കിടെ CPMന്റെയും CPIയുടെയും നിർണായക യോഗങ്ങൾ നടക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM general secretary MA ബേബിയും പങ്കെടുക്കുന്ന അടിയന്തര CPIM secretariat യോഗം തിരുവനന്തപുരത്ത് ചേരുകയാണ്. തുടർ നടപടി സ്വീകരിക്കാനുള്ള CPI എക്സിക്യൂട്ടീവിന് മുന്നോടിയായി ആലപ്പുഴയിൽ സെക്രട്ടേറിയറ്റും യോഗം ചേരുന്നു. പ്രശ്നം പരിഹരിക്കാൻ ആണ് യോഗം ചേരുന്നതെന്ന് MA ബേബിയും ചർച്ചയുടെ വാതിലുകൾ എപ്പോഴും തുറന്നു കിടക്കുമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പ്രതികരിച്ചു. ആ പ്രതികരണങ്ങളിലേക്ക് ആദ്യം.
മീറ്റിങ്ങിൽ പോവുകയല്ലേ, പ്രശ്നം പരിഹരിക്കാനാണ് മീറ്റിംഗ് നടത്തുന്നത്.
CM വിളിച്ച് സംസാരിച്ചിരുന്നു ഇല്ലേ?
ഇല്ല, വിളിച്ചില്ല, വിളിച്ചില്ല, ഇല്ല,
അപ്പോൾ ഈ സമവായ നീക്കം എന്തെങ്കിലും ഉണ്ടോ?
അറിയില്ല, അറിയില്ല.
CPIയുടെ നിലപാട് എന്തെങ്കിലും മാറ്റം വരുമോ?
CPIയുടെ കമ്മിറ്റി കൂടാൻ പോവല്ലേ? ഞാൻ പറഞ്ഞല്ലോ, CPIയുടെ കമ്മിറ്റി കൂടാൻ പോകുന്നു. ആ കമ്മിറ്റി ആശയപരമായും രാഷ്ട്രീയമായും ഏറ്റവും ശരിയായ തീരുമാനം കൈക്കൊള്ളും.
അല്ല, അപ്പോൾ ഈ CM വിളിക്ക് CPMന് സെക്രട്ടേറിയറ്റ് ഉണ്ട്, അപ്പം എന്തെങ്കിലും സമവായ പ്രതീക്ഷയുണ്ടോ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, CM വിളിച്ച ചർച്ച ചെയ്യും. LDFന്റെ ഭാഗമാണ് CPIയും CPMും. അതുകൊണ്ട് CM വിളിച്ചാൽ ചർച്ച ചെയ്യും. ചർച്ചയുടെ എല്ലാ വാതിലും LDFൽ എപ്പോഴും ഉണ്ടാകും, അത് തുറന്നു കിടക്കും. LDF LDF ആണ്. ആശയ അടിത്തറയുണ്ട്, രാഷ്ട്രീയ അടിത്തറയുണ്ട്. അതുകൊണ്ട് പരസ്പര ബന്ധങ്ങളുണ്ട്, ചർച്ചകളുണ്ടാകും.
വിദ്യാഭ്യാസ മന്ത്രി അടക്കം നേരിട്ടെത്തി കണ്ട് സംസാരിച്ചിരുന്നല്ലോ. ഏതെങ്കിലും നീക്കത്തിലൂടെ സമവായത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
വേറൊന്നും പറയാനില്ല. കമ്മിറ്റി കൂടാൻ പോകുന്നു ഇപ്പോൾ, ശരിയപ്പോൾ.
CPI executive നടക്കുന്ന ആലപ്പുഴയിൽ നിന്ന് ആർ ശ്രീജിത്ത്, തിരുവനന്തപുരത്ത് CPM secretary നടക്കുന്ന തിരുവനന്തപുരത്ത് നിന്ന് മനീഷ് മഹിബാൽ, ബൽറാം നെടുങ്ങാടി അവിലോൾ PB ഡൽഹിയിൽ ചേരുന്നു. അതിന്റെ വിവരങ്ങളും ബൽറാം ചേരുന്നു. ആദ്യം ഞാൻ ശ്രീത്തിലേക്ക് പോവുകയാണ്. ശ്രീത്ത്, 16-ാം തീയതി MOU തയ്യാറായിരിക്കലും മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രി രാജൻ ചോദിച്ച ചോദ്യം കേട്ട മട്ട് നടിക്കാതെ അവഗണിച്ചുകൊണ്ട് പോയി ഒപ്പിട്ടു. ഇതിനോടകം തന്നെ CPIക്ക് ഉണ്ടാവാനുള്ള പൊളിറ്റിക്കൽ ഡാമേജ്, ഉണ്ടാവാനുള്ള നാണക്കേട്, അവഹേളനം, മുഖം നഷ്ടപ്പെടൽ സംഭവിച്ചു കഴിഞ്ഞു. അത് ഇറിവേഴ്സിബിളുമാണ്. എന്ത് ഫോർമുല ഉണ്ടായാൽ അനുനയപ്പെടാം എന്നാണ് CPIയുടെ ആലോചന. ശ്രീജിത്ത്.
ഹാഷ്മി, CPIMന്റെ ഭാഗത്തുനിന്ന് CPI ആവശ്യപ്പെടുന്നത് PM Shri പദ്ധതിയുടെ ധാരണാപത്രത്തിൽ നിന്നുള്ള പിന്മാറ്റമാണ്. അങ്ങനെ ഒപ്പിട്ട ധാരണാപത്രത്തിൽ നിന്ന് സർക്കാരിന് ഏകപക്ഷീയമായി പിന്മാറാൻ കഴിയുമോ എന്ന അപ്രായോഗികത അവിടെ നിൽക്കുന്നു. എങ്കിൽ പോലും മുഖം രക്ഷിക്കാൻ എന്തെങ്കിലും ഒരു നടപടി കൂടിയേ തീരൂ എന്ന വികാരത്തിലാണ് CPI. കാരണം പാർട്ടിയുടെയും മുന്നണിയുടെയും പ്രഖ്യാപിത നിലപാടുകളിൽ നിന്ന് വിരുദ്ധമായിട്ടാണ് PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട ധാരണാപത്രത്തിൽ ഒപ്പിട്ടത്. സംഘപരിവാറിന്റെ വർഗീയ അജണ്ടയ്ക്ക് കീഴ്പ്പെടുന്നതാണ് ഈ നടപടിയെന്നാണ് CPIക്കകത്തുയർന്ന വിമർശനം. മുന്നണിയുടെയും മറ്റും പ്രഖ്യാപിത നിലപാടിൽ നിന്ന് വ്യതിചലിച്ചു പോയതിന് കർശനമായ തിരുത്തൽ നടപടി വേണം. ആ നിലപാടിൽ നിന്ന് CPIM സർക്കാരും പിന്നോട്ട് പോകണം എന്നാണ് CPI ആവശ്യപ്പെടുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയാകട്ടെ അനുനയ നീക്കത്തിന്റെ ഭാഗമായി ബിനോയ് വിശ്വത്തെ വിളിക്കുമ്പോഴും പദ്ധതിയിൽ നിന്ന് പിന്മാറുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല, പിന്മാറില്ല എന്ന കാര്യം അദ്ദേഹം വളരെ കൃത്യമായി അറിയിക്കുന്നു. എന്നാൽ മറ്റ് കടുത്ത നടപടിയിലേക്ക് പോകരുത്. ഫണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് പ്രധാനമാണ്, പ്രത്യേകിച്ചും വകുപ്പ് സ്തംഭനാവസ്ഥയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടാകും എന്നൊക്കെ കാര്യങ്ങളാണ് CPIM ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു അണിയറയിൽ ഒരുങ്ങുന്ന ഒരു ഫോർമുല ഒരു പക്ഷേ ഈ ധാരണാപത്രത്തിൽ ഒപ്പിട്ട വിദ്യാഭ്യാസ സെക്രട്ടറി K വാസുകിയെ മാറ്റിക്കൊണ്ടുള്ള ഒരു തീരുമാനത്തിന് സാധ്യതയുണ്ട്. എന്നാൽ ഒരു സർക്കാരിന്റെ നയപരമായ തീരുമാനമനുസരിച്ച് ഒരു ധാരണാപത്രത്തിൽ ഒപ്പിട്ട ഒരു പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയെ മാറ്റിക്കൊണ്ട് മാത്രം എങ്ങനെ CPIക്ക് അതിനോട് യോജിക്കാൻ കഴിയും എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എങ്കിൽ പോലും ഒരു ഉദ്യോഗസ്ഥയെ ബലി കൊടുത്തുകൊണ്ടുള്ള ഒരു സമവായ നീക്കത്തിലുള്ള നീക്കം അണിയറയിൽ ഒരുങ്ങുന്നതായിട്ടുള്ള സൂചനകളുണ്ട്. രണ്ട് പാർട്ടികളും അതേപ്പറ്റി കാര്യമായ സ്ഥിരീകരണം നൽകുന്നില്ല. എങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾ സംബന്ധിച്ച ആശയവിനിമയം നടക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെ വിദ്യാഭ്യാസ സെക്രട്ടറിയെ മാറ്റുകയാണെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയും മാറണ്ടേ എന്ന ചോദ്യം CPIയിൽ നിന്ന് ന്യായമായും ഉയരും. CPI സംസ്ഥാന സെക്രട്ടറിയിൽ അത്തരം ചോദ്യങ്ങൾ ഉയർത്താനുള്ള നേതാക്കന്മാരുമുണ്ട്. അവർ നേരത്തെ തന്നെ അത്തരം ചോദ്യങ്ങൾ കഴിഞ്ഞ സെക്രട്ടേറിയറ്റിൽ തന്നെ ഉയർത്തിയിരുന്നു. എന്നാൽ ഈ കാര്യങ്ങളിലൊന്നും ഇതുവരെയും ഒരു കാര്യമായ മുന്നോട്ട് പോക്ക് ഉണ്ടായിട്ടില്ല. കാരണം ഒരു സമവായത്തിന്റെ കൃത്യമായൊരു ഫോർമുല ഒരുങ്ങിയിട്ടില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട CPI ചൂണ്ടിക്കാണിക്കുന്ന അവർ നൽകിയ കത്തിൽ പറയുന്നത് പോലെ ഈ തീരുമാനം തിരുത്തണമെന്നതാണ്. അതായത് ധാരണാപത്രത്തിൽ ഒപ്പിട്ട തീരുമാനം തിരുത്തണമെന്നാണ്. അതിൽ നിന്ന് CPIM സർക്കാരും പിന്നോട്ട് പോകാത്തിടത്തോളം എങ്ങനെയാണ് ഒരു ഫോർമുല ഉണ്ടായിത്തീരുക എന്ന കാര്യം സംശയമാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് മന്ത്രിമാർ ക്യാബിനറ്റ് യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനമെടുക്കും. അടുത്തപടിയായി മന്ത്രിമാരെ പിൻവലിക്കുന്നതിനുള്ള തീരുമാനമെടുക്കും. അങ്ങനെ ഒരു കോഴ്സ് ഓഫ് ആക്ഷൻ തീരുമാനിക്കുന്നതിന് വേണ്ടിയാണ് CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേരുന്നത്. അതിന് മുന്നോടിയായുള്ള സെക്രട്ടറി യോഗം അല്പസമയത്തിനകം ആരംഭിക്കും. ഇവിടെ ഞാനിപ്പോഴുള്ളത് ആലപ്പുഴ ഗസ്റ്റ് ഹൗസിലാണ്. ഇവിടെയാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും ദേശീയ സെക്രട്ടറി അംഗങ്ങളായ P Santhosh കുമാറും പ്രകാശ് ബാബുവും മറ്റു നേതാക്കന്മാരും എല്ലാവരും ഉള്ളത്. ഈ secretary യോഗം കഴിഞ്ഞായിരിക്കും ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റായ
അവിടെയുള്ള ശ്രീധ VS Sunilkumar അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. അവിടുത്തെ പൂരം കലക്കലിൽ സുനിൽകുമാർ അടക്കം ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഇപ്പോഴും മറുപടിയില്ലാത്ത സാഹചര്യം അവിടെയുണ്ട്. പോലീസിലെ രണ്ടാമൻ എന്തിനാണ് RSSന്റെ പ്രധാനപ്പെട്ട നേതാവിനെ പോയി കണ്ടത് എന്തിനാണെന്ന CPIയുടെ പ്രധാനപ്പെട്ട ചോദ്യം ഇപ്പോഴും അൺആൻസേർഡായി അവിടെ നിൽപ്പുണ്ട്. അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ പറയുന്ന പൂരം കലക്കലുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ എവിടെയും എത്താതെ എവിടെയും എത്താതെ അങ്ങനെ നിൽപ്പുണ്ട്. ഏറ്റവും ഒടുവിൽ വോട്ട് ചോരി ഒരുപക്ഷെ CPIയുടെ സ്ഥാനാർത്ഥിയുടെ പരാജയത്തിലേക്ക് നയിച്ചു എന്ന് CPI സംശയിക്കുന്ന വോട്ട് ചോരിയിൽ പോലും CPM കൃത്യമായൊരു നിലപാട് ഇപ്പോഴും ആ വിഷയം ഏറ്റുപിടിക്കാത്തൊരു പ്രശ്നമുണ്ട്. അങ്ങനെ ഈ പ്രശ്നം മാത്രമല്ല ശ്രീത്ത് CPIക്ക് ചർച്ച ചെയ്യാനുള്ളത് ഈ ആരോരും അറിയാതെ അല്ലെങ്കിൽ CPI മന്ത്രിമാരെ ഇരുട്ടിൽ നിർത്തി കണ്ണുകെട്ടിപ്പോയി ഒപ്പിട്ടു എന്നത് മാത്രമല്ല, ഈ കഴിഞ്ഞ കുറേ കാലത്തെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അതൊക്കെ ഇന്നത്തെ എക്സിക്യൂട്ടീവിലേക്ക് ചർച്ചയ്ക്ക് എന്ന് കരുതണോ ശ്രീത്ത്?
ഹാഷ്മി, തീർച്ചയായും അത്തരം വിഷയങ്ങളെല്ലാം ചർച്ചയുണ്ട്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അന്നത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെ നടപടി വേണമെന്ന ആവശ്യത്തിലും കാര്യമായ ഒരു മറുപടി CPIM ഭാഗത്തുനിന്നുണ്ടായില്ല. വോട്ട് ചോരി വിവാദം ഉയർന്ന ശേഷം അതേപ്പറ്റിയുള്ള പ്രതികരണത്തിന് പോലും മുഖ്യമന്ത്രി തയ്യാറാകാത്ത പ്രശ്നമുണ്ട്. അങ്ങനെ നിരവധിയായ വിഷയങ്ങളിൽ CPI മുന്നണിക്കകത്ത് കടിച്ചമർത്തി നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ അതിനേക്കാളെല്ലാം ഉപരിയാണ് മുന്നണിയുടെ കാതലായ രാഷ്ട്രീയ നയത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടുള്ളൊരു തീരുമാനത്തിലേക്ക് CPIM പൊതുവിദ്യാഭ്യാസ വകുപ്പും പോയത്. മന്ത്രിസഭയെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട്, മുന്നണിയെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ടെടുത്ത തീരുമാനം അത് അക്ഷന്തവ്യമായ അപരാധമാണ്, അക്ഷന്തവ്യമായ തെറ്റാണ് എന്നതാണ് CPI നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തക്കതായ പരിഹാരമുണ്ടായേ പറ്റൂ. ആ പരിഹാരം CPI നിർദ്ദേശിക്കുന്നത് ഈ ധാരണാപത്രത്തിൽ നിന്ന് പിന്നോട്ട് പോകലാണ്. അതിന് CPIM ഒരുക്കമല്ലാത്തിടത്തോളം ഈ കാര്യത്തിൽ ഒരു രമ്യമായ പരിഹാരം ഇപ്പോഴും അകലെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ഹാഷ്മി സൂചിപ്പിച്ച പോലെ CPIക്ക് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വഴങ്ങേണ്ടി വരില്ലേ എന്ന സംശയങ്ങളും ഉയരുന്നുണ്ട്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. നവംബർ 5-നകം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. അപ്പോൾ CPIക്ക് കാര്യമായിട്ടുള്ള ഒരു മുന്നണിയിൽ നിന്ന് പരിഗണന ലഭിക്കണമെങ്കിൽ ഈ തർക്കങ്ങളെല്ലാം അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. അത്തരമൊരു സമവായത്തിന്റെ ശബ്ദം CPI സെക്രട്ടേറിയറ്റിൽ ഉയർത്തുന്നത് അസിസ്റ്റന്റ് സെക്രട്ടറി PP സുനീറാണ്. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തന്നെ PP Suneer കടുത്ത നടപടിയിലേക്ക് പോകുന്നതിനെ ശക്തമായി എതിർത്തിരുന്നു. അതൊരു മിതമായ സമീപനം മതി, അവർ ഒപ്പിട്ടെങ്കിൽ ഒപ്പിടട്ടെ എന്നൊരു സമീപനം PP Suneer സ്വീകരിച്ചതായിട്ടാണ് പറയുന്നത്. എന്നാൽ PP Suneer ഒഴികെ 11 അംഗ സെക്രട്ടേറിയറ്റിലെ മറ്റെല്ലാ നേതാക്കന്മാരും കർശന നടപടി വേണം എന്ന ഉറച്ച നിലപാടിലാണ്. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്നാണ്. അങ്ങനെയാണ് മന്ത്രിമാരെ ക്യാബിനറ്റിൽ നിന്ന് വിട്ടുനിൽക്കുന്ന അടക്കമുള്ള തീരുമാനത്തിലേക്ക് പോയത്. ഈ എക്സിക്യൂട്ടീവ് ഇപ്പോൾ ചേരുമ്പോൾ ഇപ്പോൾ VS Sunilkumar എക്സിക്യൂട്ടീവിലെ അംഗമുള്ളൂ, 11 അംഗ സെക്രട്ടേറിയറ്റിൽ അദ്ദേഹം അംഗമല്ല. എക്സിക്യൂട്ടീവിൽ കുറച്ചുകൂടി അതിന്റെ നയപരമായ വേദിയായതുകൊണ്ട് കുറച്ചുകൂടി വിശാലമായ ചർച്ച നടക്കും. ഇതപര്യന്തം CPIM നേരിട്ടുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ അവിടെ ചർച്ചയ്ക്ക് വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
മനീഷ് മഹിബാൽ കൂടി ചേരുന്നു. മനീഷ്, ഇവിടെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് LDF സർക്കാർ എന്ന് പറഞ്ഞാൽ LDFന് നയം നടപ്പാക്കാനുള്ളതല്ല എന്നാണല്ലോ അന്ന് അദ്ദേഹം വിചിത്രം EMSനെ ഉദ്ധരിച്ചുകൊണ്ട് വിചിത്ര ന്യായമായി പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഒപ്പിട്ട കാര്യം CPM തന്നെ അറിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. പോട്ടെ, ഇനി CPM അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഇതൊപ്പിട്ടവർ, ഇനി ഇതൊപ്പിടാൻ നിർദ്ദേശം നൽകിയവർ, ഒപ്പിടാൻ നേതൃത്വം നൽകിയവർ CPI അറിയിക്കാതെ ഒപ്പിടുന്നതിലൂടെ CPI ഏത് എക്സ്റ്റെന്റ് വരെ, ഏതളവിൽ അവരുടെ പ്രതിഷേധം പോകാം, ഒരുപക്ഷെ LDFൽ നിന്ന് വിട്ടുപോയേക്കാം എന്ന പരമാവധി സാധ്യത കൂടി കണക്കിലെടുത്താകുമല്ലോ അങ്ങ് ഇരുട്ടത്ത് നിർത്തി ഒപ്പിടൽ നടത്തിയത്. അതുകൊണ്ട് CPIക്ക് ഒരു പരിധിയിൽ കൂടുതൽ വഴങ്ങണോ എന്നത് CPM secretary ആലോചിക്കില്ലേ മനീഷ്?
ഹാഷ്മി, എന്താണെങ്കിലും മുഖ്യമന്ത്രി എടുത്ത തീരുമാനത്തിന്റെ പുറത്തുണ്ടായ ഒരു പദ്ധതി നിർവഹണത്തിലെ ഒപ്പിടലാണ്. അതിൽ നിന്നും ഒരു കാരണവശാലും പിന്നോട്ടില്ല. അത് CPM-നെ സംബന്ധിച്ചൊരു അഭിമാന പ്രശ്നമാണ്. മുഖ്യമന്ത്രി എടുത്ത തീരുമാനമാണ്. അത് ക്യാബിനറ്റോ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഒക്കെ തീരുമാനമുണ്ടോ, അല്ലെങ്കിൽ അത്തരം യോഗങ്ങളിൽ അത് ചർച്ചയായോ എന്നതല്ല വിഷയം. ഇത് മുഖ്യമന്ത്രി അറിഞ്ഞുമെടുത്ത തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകുന്ന ഒരു നിലപാട് നേരത്തെ തന്നെ പാർട്ടി ഇതുവരെയും കൈക്കൊണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെ CPI അനുനയിപ്പിക്കാമെന്നതാണ് ഇന്നത്തെ CPI സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം, യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് വൈകിട്ടാണ് ആലപ്പുഴ പുന്നപ്ര വയലാർ വാരാചരണത്തിന്റെ ഭാഗമായി ഇന്ന് വൈകിട്ട് 5 മണിക്ക് വയലാറിൽ വാരാചരണ യോഗത്തിൽ മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ ബിനോയ് വിശ്വം ഒരുമിച്ച് ഒരേ വേദിയിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ വൈകിട്ട് 5 മണിക്കത്തെ ആ യോഗത്തിന് മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, ഈ PM Shri പദ്ധതി സംബന്ധിച്ച വിവാദത്തിലെ എല്ലാ വിവാദങ്ങളും ഒഴിവാക്കണം, അത് സംബന്ധിച്ച് CPIയും CPIM തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല എന്ന് ഉറപ്പ് നിലവിൽ ഇന്നത്തെ CPM സെക്രട്ടേറിയറ്റിൽ എടുക്കുന്നു. അങ്ങനെ അനുനയ നീക്കം എന്താണെന്നതിന്റെ സാധ്യത ഇതൊക്കെയാണ്. അതായത് ഇതുമായി ബന്ധപ്പെട്ട ഒരു മേൽനോട്ട സമിതിയെ ഈ പദ്ധതി നിർവഹണത്തിൽ പദ്ധതി കേരളം നടപ്പിലാക്കും, പക്ഷേ പദ്ധതി നിർവഹണത്തിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്
ഒറ്റ മിനിറ്റ് മനീഷ്, ഇപ്പൊ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.